എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമയെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുമ്പും എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കഴിഞ്ഞ വീഡിയോക്കകത്ത് കുറേ കമൻസ് വന്നിരുന്നു, ഭാഷാ ശൈലി പോരാ, അല്ലെങ്കിൽ അവതരണ രീതി മോശമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ റീസൺ വേറെ ഒന്നുമില്ല, കഴിഞ്ഞ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാര്യത്തിൽ മര്യാദക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ഇപ്പം ഞാൻ റെക്കോർഡ് ചെയ്യുന്നതിന് മുമ്പ് സിനിമയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ ടൈപ്പ് ചെയ്ത് വെക്കാറുണ്ട്. അത് ടൈപ്പ് ചെയ്ത് വെച്ചത് ആകെ പോക്കായിപ്പോയി, അതാണ് സംഭവം. പക്ഷെ എന്നും പറഞ്ഞ് ഞാൻ ചെയ്യുന്നത് പെർഫെക്റ്റ് ആണ്, എൻ്റെ ഭാഷാശൈലി സൂപ്പറാണ് എന്നൊന്നുമില്ല കേട്ടാ. ഞാൻ ചെയ്യുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ മാക്സിമം ഇമ്പ്രൂവ് ആക്കാനും ശ്രമിക്കുന്നുണ്ട്. പിന്നെ കമൻ്റ് ഇടുന്ന ആൾക്കാരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. സംഭവം വേറെ ഒന്നുമില്ല, ചിലർ വന്നിട്ട് കമൻറ്റ് ഇടാറുണ്ട്, ആ ചാനൽ പോലെ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ ഈ ചാനൽ പോലെ ചെയ്ത് നോക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അവരെ പോലെ ചെയ്യാനാണെങ്കിൽ പിന്നെ ഞാനെന്തിനാ, എനിക്ക് എൻ്റേതായ ഒരു ശൈലിയുണ്ട്, ആ ഒരു ശൈലിയിലാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ ആ ഒരു ശൈലിക്കകത്തും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ മാക്സിമം ഇമ്പ്രൂവ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. അതിലെങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യ്. ഇനി അതല്ല വല്ല സജഷൻസ് ഉണ്ടെങ്കിൽ അത് പറയാം, പക്ഷെ വേറെ ചാനൽ പോലെ ഇമിറ്റേറ്റ് ചെയ്യാനൊന്നും പറയരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മാക്സിമം എഫേർട്ടൊക്കെ ഇട്ടിട്ട് പല ചേഞ്ചസും വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്ക്, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരിക. ഇനി അതല്ല ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്താണ് ഞാൻ മാറ്റം വരുത്തേണ്ടതെന്നുള്ളത് കമൻറ്റ് ഇടുക. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് കടക്കാം. ഒരു ഗെയിം ഡെവലപ്പറാണ് ടിമ്മ്. അവനാണ് നമ്മളുടെ നായകൻ. ഒരു ആപ്പ് ഡെവലപ്പർ അല്ലെങ്കിൽ ഒരു ഗെയിം ഡെവലപ്പർ എന്നൊക്കെ പറയുമ്പോൾ സ്ട്രെസ്ഫുൾ ലൈഫായിരിക്കും. Dead line, work, family, stress എല്ലാം കൂടെ ടിമ്മിന് ഭ്രാന്ത് കയറുന്നു. പിന്നെ പോരാത്തിന് പുള്ളിക്കാരൻ്റെ ലൈഫ് അതൊരു തകർന്നു പോയ ചില്ല് ഗ്ലാസ്സാണ്. വൈഫായി ലിവ്, അവളുടെ പ്രഗ്നൻസി, ഈ രണ്ട് കാര്യങ്ങളായിരുന്നു ടിമ്മിൻ്റെ ഹാപ്പിനെസ്. എന്നാൽ ആ പ്രഗ്നൻസി മിസ്കാരേജ് ആവുന്നു. അതിനുശേഷം ടിമ്മാണെങ്കിൽ മറ്റൊരു ലോകത്താണ്. തൻ്റെ വൈഫിൽ നകന്നു പോകുന്നു, പുറത്തിറങ്ങുന്നില്ല, ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ എല്ലാത്തിനും ഒരു ഒളിച്ചോട്ടം. അതിനവൻ കണ്ടെത്തിയ ഏക മാർഗ്ഗമായിരുന്നു 24 മണിക്കൂറും വർക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൻ്റെ വൈഫ് വരുന്നത്. ടിമ്മിന് ഒളിച്ചോട്ടാണെങ്കിൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വൈഫായി ലിവിൻ്റെ കാര്യം. അവൾക്ക് നടന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിക്കണം, തൻ്റെ ലൈഫിൽ നിന്ന് ആ ഭാരം ഒന്ന് ഇറക്കി വെക്കണം. എന്നാൽ എല്ലാത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാന്നല്ലാണ്ട് ടിമ്മിനൊന്നും ചെയ്യാനില്ല. അങ്ങനെ ലിവ് ടിമ്മിനൊരു കാര്യം കാണിച്ചു തരാമെന്നും പറഞ്ഞ് അപ്പാർട്ട്മെൻറ്റിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഈ സമയത്താണ് ഇവർ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് മുഴുവനായിട്ടും കാണിക്കുന്നത്. കഴിഞ്ഞ 3 മാസങ്ങളായിട്ട് ഇത് റെനോവേഷനിലാണ്. ഇവനാണ് ഫ്രീമാൻ, പുള്ളിക്കാരനാണ് അപ്പാർട്ട്മെൻറ്റിൻ്റെ മാനേജർ. അങ്ങനെ അവനുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഹാഫൻ സിറ്റി എന്ന് പറയുന്ന സിറ്റിയിൽ വലിയൊരു തീപിടുത്തം ഉണ്ടാവുന്നത്. അതെല്ലാം കണ്ടിട്ട് ഇവരാണെങ്കിൽ ഞെട്ടിത്തരിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ലിവ് ഇവരുടെ പഴയ വാനാണ് കാണിച്ചു കൊടുക്കുന്നത്. ടിമ്മേ, നമുക്ക് പാരീസിലോട്ടൊരു യാത്ര പോയാലോ, ഒരു ചെറിയ റൈഡ്. നമ്മളുടെ ലൈഫ് ഇപ്പോൾ ആകെ താളം തെറ്റിയിരിക്കുകയാണ്. ഈ ഒരു ബ്രേക്ക് നമുക്ക് രണ്ടു പേർക്കും ആവശ്യമാണ്. സോ ഞാൻ എൻ്റെ ജോലി ക്വിറ്റ് ചെയ്തു, നീ വാ, നമുക്കൊരു റൈഡ് പോവാം. എൻ്റെ പൊന്നിലിവേ, നീ വിചാരിക്കുന്നത് പോലെ ഇട്ടെറിഞ്ഞ് വരാൻ പറ്റുന്നൊരു ജോലിയല്ല എൻ്റെ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഗെയിം എനിക്ക് അത്രയും ഇമ്പോർട്ടൻ്റാണ്. ഇതൊക്കെ കേട്ടിട്ടാകെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട് ലിവ്. എന്തായാലും അന്ന് രാത്രി അവൾക്കൊരു കാര്യം മനസ്സിലായി, ടിമ്മുമായിട്ടുള്ള ലൈഫ് ഇനി ഒരിക്കലും മുന്നോട്ട് പോവില്ല എന്ന്. സോ പിറ്റേ ദിവസം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാനാണ് അവൾ തീരുമാനിക്കുന്നത്. അങ്ങനെ അന്ന് രാത്രി പതിവില്ലാത്ത പല കാര്യങ്ങളും നടക്കുന്നു. അപ്പാർട്ട്മെന്റിന് ചുറ്റും സ്മോക്ക് വരിക, പൈപ്പിലെ വെള്ളം നിൽക്കുക, ഫയർ സിസ്റ്റം ഓഫ് ആവുക. അങ്ങനെ രാവിലെയായി. ലിവിന് എന്തായാലും ബ്രേക്ക് ആവശ്യമാണ്. സോ അവൾ തീരുമാനിച്ച ട്രിപ്പ് അവൾ ഒറ്റയ്ക്ക് പോകാൻ പോകുന്നു. പക്ഷെ തിരിച്ചു വരാൻ അവൾക്ക് യാതൊരു പ്ലാനും ഇല്ല.
അങ്ങനെ പോവാനായിട്ട് വാതിൽ തുറക്കുമ്പോൾ അവർ കാണുന്നത് ഒരു മതിലാണ്. കുറേ കറുത്ത കട്ടകൾ കൂട്ടിവെച്ചുണ്ടാക്കിയ ഒരു മതിൽ. അവർക്ക് മുന്നോട്ട് പോകാൻ വഴിയില്ല. ടിമ്മേ, ഇത് നിന്റെ പരിപാടിയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മാറ്റിയേക്ക്. പോവാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പോവും. നീ എന്തൊക്കെയാ പറയുന്നത്? ഇത് ഞാൻ ചെയ്തൊന്നുമില്ല. ഈ സമയത്താണ് അവർ മറ്റൊരു കാഴ്ച കാണുന്നത്. ഈ ഡോറിന്റെ ഫ്രണ്ടിൽ മാത്രമല്ല ഈ മതിൽ, അവരുടെ റൂമിന് ചുറ്റുമുണ്ട്. പുറത്തേക്കുള്ള ഏത് ജനാല തുറന്നാലും വാതിൽ തുറന്നാലും അവർ കാണുന്നത് ഇതേ കറുത്ത കട്ടകളുടെ മതിലാണ്. അതിൻ്റെ മേളിൽ ചവിട്ടി വെക്കുന്നു, അടിച്ചു വെക്കുന്നു, തള്ളി വെക്കുന്നു. എന്നാൽ യാതൊരു രക്ഷയില്ല. അവരാകെ പാനിക് ആവാൻ തുടങ്ങുന്നു. അങ്ങനെ മാനേജറായ ഫ്രീമാനെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുക്കുന്നു. എന്നാൽ സിഗ്നലും ഇല്ല, വൈഫൈയും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ മതിലിൻ്റെ മേളിൽ പല ചേഞ്ചസും വരുന്നത്. എന്നാൽ അതൊന്നും ഇവർ ശ്രദ്ധിക്കുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാണ്ട് രണ്ടു പേരും കൂടെ പരക്കം പായുന്നു. അപ്പോഴാണ് മറ്റൊരു പ്രതിഭാസം ടിമ്മ് കാണുന്നത്. അവൻ്റെ ഫോണും കൊണ്ട് മതിലിൻ്റെ അടുത്തോട്ട് പോകുമ്പോൾ ഫോണിൽ ഗ്ലിച്ചസ് വരാൻ തുടങ്ങുന്നു. അത് കണ്ടിട്ട് അവനാണെങ്കിൽ അത്ഭുതപ്പെട്ടിരിക്കുകയെ. അങ്ങനെ ഇവർ രണ്ടുപേരും ചേർന്ന് മതിലിൻ്റെ മേളിൽ ഡ്രില്ല് ചെയ്യുന്നു. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഡ്രില്ലർ ഹീറ്റാവാന്നല്ലാണ്ട് അതിൻ്റെ മേളിൽ ഒരു സ്ക്രാച്ച് പോലും വരുന്നില്ല. എന്തിന്, ഇന്നേ വരെ കാണാത്തൊരു മെറ്റൽ കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ലിവ് ആണെങ്കിൽ ഒരു ആർക്കിടെക്റ്റാ. പക്ഷെ എന്നിട്ട് ആ മെറ്റൽ എന്താണെന്നുള്ളത് അവൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇവർ വീടിൻ്റെ പല സൈഡിലായിട്ടും ഡ്രില്ല് ചെയ്യുന്നു. എന്നാൽ ഡ്രില്ല് ചെയ്ത് ഉള്ളിലോട്ട് പോകുമ്പോൾ ഇതേ സെയിം മതിൽ തന്നെയാണ് അവർക്ക് കിട്ടുന്നത്. ഒറ്റ രാത്രി കൊണ്ട് വീടിന് ചുറ്റും മതിൽ കെട്ടുക എന്ന് പറയുമ്പോൾ അതൊരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. പിന്നെ പോരാത്തിന് സാധാരണ മതിൽ കെട്ടുന്നത് പോലെയല്ല, ഒരു പ്രത്യേക പാറ്റേണിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നറിയാണ്ടിരിക്കുമ്പോഴാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. അതും അപ്പുറത്തെ റൂമിലെ കപ്പിൾസ് തർക്കിക്കുന്ന ശബ്ദം. ഇവരപ്പം തന്നെ അപ്പുറത്തെ റൂമിനോട് ചേർന്ന ചുവരങ്ങ് ഡ്രില്ല് ചെയ്യാൻ തുടങ്ങുന്നു. അപ്പുറത്തെ റൂമിലുള്ളവരും ഇതേ മതിലിൻ്റെ പേരിലാണ് തർക്കിക്കുന്നത്. ഇതേ മതിൽ, സിഗ്നലില്ല, വൈഫൈ ഇല്ല, ഒന്നുമില്ല, എക്സാക്ട് സെയിം അവസ്ഥ. എന്നാൽ ഈ കപ്പിൾസ് ആണെങ്കിൽ ഇവരേക്കാൾ പാനിക്കാ. ഇവൻ്റെ പേരാണ് സാം, ഇത് ജാക്കി. എന്തായാലും ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, അപ്പാർട്ട്മെൻറ്റിൻ്റെ ചുറ്റുമാണ് മതിലുള്ളത്. ഇവർ നാല് പേരും പേടിച്ച് വിറച്ചിട്ടാണ് ഇരിക്കുന്നത്. എങ്ങനെ പുറത്ത് കടക്കുമെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോഴാണ് പൈപ്പിനകത്ത് വെള്ളമില്ല എന്ന് ടിമ്മ് കണ്ടെത്തുന്നത്. വീട്ടിലുള്ള സകലമാന പൈപ്പും അവൻ ട്രൈ ചെയ്യുന്നു, പക്ഷെ യാതൊരു രക്ഷയില്ല. ലിവേ, എനിക്കിതൊക്കെ കാണുമ്പോൾ എൻ്റെ കമ്പ്യൂട്ടർ ഗെയിം ഓർമ്മ വരുന്നത്. ഒരു ഗെയിമിനകത്ത് സൊല്യൂഷൻ ഉള്ളതുപോലെ ഇതിനകത്തും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ. ടിം ഒന്നും മിണ്ടാണ്ടിരിക്കോ, അവൻ്റെ ഒടുക്കത്തൊരു കമ്പ്യൂട്ടർ ഗെയിം. ആ ഒരൊറ്റ ഗെയിം കാരണം പാരീസിലോട്ടുള്ള യാത്ര നീ വേണ്ടാന്ന് വെച്ച്. ആ യാത്ര പോയിരുന്നെങ്കിൽ ഇതിനകത്ത് കുടുങ്ങൂലായിരുന്നു. അത് ശരി, ഇപ്പം ഞാനായോ കുറ്റക്കാരൻ എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാൻ ആരംഭിക്കുന്നു. അങ്ങനെ ഭ്രാന്ത് പിടിച്ച ടിമ്മ് അവൻ്റെ ഫോൺ അങ്ങ് വലിച്ചെറിയുന്നു, അതും ആ മതിലിൻ്റെ മുകളിലോട്ട്. ആ സമയത്താണ് ടിം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. പൊട്ടിപ്പോയ ഫോണിൻ്റെ ഒരു ഭാഗം ആ കട്ടയുടെ മുകളിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു, ഒരുതരം മാഗ്നറ്റ് പോലെ. ഇവരപ്പം തന്നെ ഒരു സ്പൂൺ എടുക്കുന്നു, എന്നിട്ട് അതേ കട്ടയുടെ മുകളിൽ വെക്കുന്നു. അതോടുകൂടെ ഇതൊരു മാഗ്നറ്റാന്ന് അവർക്ക് മനസ്സിലായി. എന്നാൽ ഈ ഒരു കട്ട മാത്രമാണോ അല്ലെങ്കിൽ മതിൽ മൊത്തം മാഗ്നറ്റാണോ എന്ന് നോക്കാൻ വേണ്ടി വീടിനകത്തുള്ള ചാവി, സ്പൂണ് എല്ലാം കൂടെ ഒട്ടിച്ചു വെക്കുന്നു. സോ മതിൽ മൊത്തം മാഗ്നറ്റാ. എന്നാൽ കറക്റ്റ് 4 സ്ക്വയറുകളിലായിട്ടാണ് ഏറ്റവും കൂടുതൽ സാധനം ഒട്ടിപ്പിടിക്കുന്നത്. Which means ആ 4 സ്ക്വയറുകൾക്ക് ശക്തമായിട്ടുള്ള മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്.
അങ്ങനെ ഈ 4 സ്ക്വയറും തമ്മിൽ ഇൻട്രാക്ഷൻ വരാൻ വേണ്ടി അവിടെ ഇവിടെ മുട്ടിച്ചു വെച്ച ചാവി, സ്പൂണ് എല്ലാം കൂടെ ഈ സ്ക്വയറുകളിലോട്ട് മാറ്റുന്നു. പെട്ടെന്നാണ് ഇതെല്ലാം ഫോഴ്സ് കൂടി വൈബ്രേറ്റ് ആവാൻ തുടങ്ങുന്നത്. അത്രയും ഫോഴ്സ് ഉണ്ടായാൽ അതെല്ലാം കൂടെ തിരിച്ചടിക്കും. എല്ലാ സ്പൂണും ഫോർക്കും ചാവിയും ഒക്കെ കൂടി അങ്ങ് തിരിച്ചു വരുന്നുണ്ട്. എന്തോ ഒരു ഭാഗ്യത്തിന് അവർ രക്ഷപ്പെട്ടു. എന്നാൽ അതിൽ നിന്ന് കുറച്ച് ഐറ്റംസ് ടിമ്മിൻ്റെ മുതുകത്ത് കുത്തിക്കയറുന്നു. പക്ഷെ പേടിക്കാനൊന്നുമില്ല. അങ്ങനെ ലിവ് മരുന്ന് വെച്ച് കൊടുക്കുന്നു. ലിവിനെ രക്ഷിക്കാനായിട്ട് മറച്ചു പിടിച്ചുകൊണ്ടാണ് അവൻ്റെ മുതുകത്ത് ഇതെല്ലാം കുത്തിക്കയറിയത്. അങ്ങനെ ലിവ് ഒരു thanks പറയുന്നു. രണ്ടുപേരും കൂളാവുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സാമിൻ്റെ റൂമിൽ നിന്ന് ഭയങ്കരമായിട്ടുള്ള ശബ്ദങ്ങൾ വരുന്നത്. അവരുടെ റൂമാണെങ്കിൽ ആകെ അലങ്കോലായിട്ടാണ് കിടക്കുന്നത്. അത് കണ്ടേക്ക് ലിവും ടിമ്മും കൂടെ ചുവരങ്ങ് പൊളിക്കാൻ ആരംഭിക്കുന്നു. അങ്ങനെ കുറേ നേരത്തെ ശ്രമത്തിന് ശേഷം അപ്പുറത്തേക്ക് കടക്കാനുള്ള ഗ്യാപ്പ് സെറ്റ് ചെയ്യുന്നു. അപ്പുറത്തോട്ട് പോകുന്നു. സേഫ്റ്റിക്കായിട്ടൊരു പെപ്പർ സ്പ്രേയും ഒരു ബേസ്ബോൾ ബാറ്റും കരുതിയിട്ടുണ്ട്. അങ്ങനെ മെല്ലെ മെല്ലെ അകത്തോട്ട് പോകുന്നു. അവിടെ ജാക്കിയാണെങ്കിൽ ബോധമില്ലാണ്ടാണ് കിടക്കുന്നത്. നിലത്താണെങ്കിൽ ആകെ ചോരയാ. അങ്ങനെ ഇവർ ജാക്കിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. പെട്ടെന്നാണ് സാം വന്നിട്ട് ടിമ്മിനെ അങ്ങ് അറ്റാക്ക് ചെയ്യുന്നത്. അത് കണ്ടേക്ക് ലിവ് അവൻ്റെ കണ്ണിലോട്ട് പെപ്പർ സ്പ്രേ അങ്ങ് അടിക്കുന്നു. അത് മാത്രമല്ല ബേസ്ബോൾ ബാറ്റ് കൊണ്ട് ഒന്നങ്ങ് കൊടുക്കുന്നു. ഇതൊക്കെ കണ്ടേക്ക് അടിക്കല്ലേ എന്നും പറഞ്ഞ് മുന്നോട്ട് വരികയാണ് ജാക്കി. അപ്പോഴാണ് കാര്യങ്ങളൊക്കെ ഇവർക്ക് മനസ്സിലാവുന്നത്. മതിലും കട്ടകളൊക്കെ കണ്ട് പ്രാന്തായപ്പോൾ രണ്ടും കൂടെ കുറച്ച് ഡ്രഗ് എടുത്തടിച്ചു. ഇവരല്പം ഡ്രഗ് അടിക്കുമെങ്കിലും രണ്ടുപേരും ഒടുക്കത്തെ സ്നേഹത്തിലാണ്. സാമില്ലാണ്ട് ജാക്കിക്കും പറ്റില്ല, ജാക്കി ഇല്ലാണ്ട് സാമിനും പറ്റില്ല. അങ്ങനെ ടിം ഇവരുടെ റൂമൊക്കെ സെർച്ച് ചെയ്യുന്നു. അപ്പോഴാണ് ഒരു പ്രൈവറ്റ് ഏരിയ കാണുന്നത്. അതിനകത്തുനിന്ന് പിക്കാക്സ് പോലത്തെ വലിയൊരു സാധനം കിട്ടുന്നു. അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു സാധനം കൊണ്ടടിച്ചാൽ മതിൽ തകരാണ്ടിരിക്കില്ല. എന്നാൽ വിപരീതമായിട്ടാണ് എല്ലാം നടക്കുന്നത്. ആ മതിലിനൊരു പോറൽ പോലും ഏൽക്കുന്നില്ല. ആ സമയത്താണ് സാമിന് സ്വബോധം തിരിച്ചു കിട്ടുന്നത്. ടിമ്മേ, അതുകൊണ്ട് അടിച്ചിട്ട് യാതൊരു കാര്യമില്ല, അത് രണ്ട് കഷ്ണാവാന്നല്ലാണ്ട് മതിലിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. സാം പറയുന്നത് ശരിയാന്ന് അവർക്കും തോന്നുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് രക്ഷപ്പെടാനായിട്ട് വേറെ മാർഗമൊന്നുമില്ല. അപ്പോഴാണ് ലിവിന് ഒരു ബുദ്ധി വരുന്നത്. ആർക്കിടെക്ചറായ ലിവിന് ഈ ബിൽഡിങ്ങിനെ കുറിച്ച് അറിയാത്തതായിട്ട് ഒന്നുമില്ല. സെക്കൻഡ് വേൾഡ് വാർ സമയത്തായിരുന്നു ഈ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണം. അത്രയും പഴക്കമുള്ളതുകൊണ്ട് ഈ ബിൽഡിങ്ങിൻ്റെ ബേസ്മെൻറ്റിലായിട്ട് ഒരു ടണലുണ്ട്. അതും സിറ്റിയിലെ സബ്വേ സിസ്റ്റവുമായിട്ട് കണക്ഷനുള്ള ടണല്. ആ ടണൽ വഴി സബ്വേയിലെത്തുക, പുറത്തേക്ക് കടക്കുക. ഇതാണ് ലിവ് പറയുന്ന പ്ലാൻ. അങ്ങനെ ബേസ്മെൻറ്റിലെത്താൻ അവർ തീരുമാനിച്ചു. കുടിക്കാനൊരു തരി വെള്ളം പോലുമില്ല. എത്രയും പെട്ടെന്ന് പുറത്ത് കടന്നില്ലെങ്കിൽ മരണം ഉറപ്പാണ്. ഇവരിപ്പോൾ നിൽക്കുന്ന സെക്കൻഡ് ഫ്ലോറിലാണ്. അവിടുന്ന് നേരെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകുന്നു. അതും ഇവർ നിൽക്കുന്ന ഫ്ലോർ തകർത്തിട്ട്. വീടിൻ്റെ ഉള്ളിൽ എന്തായാലും മതിൽ കെട്ടിയിട്ടില്ല. സോ ഫ്ലോർ തകർത്തിട്ടേ അടുത്ത ഫ്ലോറിലോട്ട് പോകാൻ പറ്റൂ. അങ്ങനെ കഷ്ടപ്പെട്ട് കയ്യിലുള്ള പിക്കാക്സ് കൊണ്ട് ലിവും ടിമ്മും കൂടെ ഫ്ലോർ തകർക്കുന്നു. തൊട്ടടിയത്തെ റൂമിൽ താമസിക്കുന്ന ഒരു വയസ്സായ ആളാ മിസ്റ്റർ ഓസ്വാൾഡ്. അങ്ങനെ അയാളുടെ റൂമിലോട്ട് കടക്കുന്നു. കുറെ തുണിശീലയും ബെഡ്ഷീറ്റൊക്കെ കെട്ടിയിട്ടാണ് അടിയിലോട്ട് ഇറങ്ങുന്നത്. പെട്ടെന്നാണ് ഓസ്വാൾഡ് ഗണ്ണുമായിട്ട് വരുന്നത്. അങ്ങേരാകെ ഭയത്തിലാണ് നിൽക്കുന്നത്. വെള്ളമില്ല, ഫുഡില്ല, ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങേരുടെ കയ്യിലെ സപ്ലൈസ് എടുക്കാൻ വേണ്ടി അതിക്രമിച്ച് കയറിയതാണോ എന്ന സംശയത്തിലാണ് മിസ്റ്റർ ഓസ്വാൾഡ്. അത്രയും മാരകമായിട്ടുള്ള സിറ്റുവേഷനിലാണ് ഇവരെല്ലാവരും. സോ ആരായാലും സംശയിച്ചു പോവും. ഈ ഓസ്വാൾഡ് ഒരു പേഷ്യൻ്റാ. കയ്യിലിരിക്കുന്ന ഓക്സിജൻ ടാങ്ക് ഇല്ലാണ്ട് അങ്ങേർക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല.
ടിമ്മാണെങ്കിൽ ആകെ പേടിച്ചിട്ടിരിക്കുക. അങ്ങനെ ഓസ്വേൾട്ടിനോട് ടണലിനെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അതിനൊന്നും അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. കാരണം അയാൾക്കതിനെക്കുറിച്ചൊക്കെ മുമ്പേ അറിയാം. എന്നിട്ടും അയാൾ ഗണ്ണും കൊണ്ട് നിൽക്കണമെങ്കിൽ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷനെ പേടിച്ചിട്ട് മാത്രമാണ്. അങ്ങനെ ഈ സമയത്താണ് അങ്ങേരുടെ കൊച്ചുമോള് അങ്ങോട്ട് വരുന്നത്. അവളുടെ പേരാണ് ലിയ. എൻ്റെ പൊന്നു മുത്തശ്ശ, ഗണ്ണ് മാറ്റ്, അവർ നമ്മളുടെ നെയ്ബേഴ്സാ, അല്ലാണ്ട് എനിമീസല്ല. അങ്ങനെ ലിയയുടെ നിർബന്ധം കൊണ്ട് ഓസ്വാൾഡ് അവരുടെ കൂടെ നിൽക്കുന്നു. അങ്ങനെ എല്ലാവരും താഴേക്ക് ഇറങ്ങുന്നു. അത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാവരും ഇറങ്ങുന്നത്. എല്ലാവരും ഇറങ്ങിയതിന് ശേഷമാണ് ലിയ ഒരു കാര്യം പറയുന്നത്. ഞങ്ങളുടെ കയ്യിലെ ലേഡറൊക്കെയുണ്ട്, പക്ഷെ തരാൻ സമയമായിട്ടില്ല. ട്രസ്റ്റ് ഇഷ്യൂ കാരണമാണ് ഈ ലേഡർ കൊടുക്കാത്തത്. അങ്ങനെ ഫസ്റ്റ് ഫ്ലോർ പൊളിക്കാൻ ആരംഭിക്കുന്നു. ഇപ്രാവശ്യം പൊളിക്കാൻ പോകുന്നത് സാമാണ് ട്ടാ. അങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ലീ ഒരു കാര്യം പറയുന്നു. ഞാനിന്ന് പുലർച്ചെ 4 മണിക്ക് എഴുന്നേറ്റു ഒന്ന് ബാത്റൂമിൽ പോകാനായിട്ട്. പക്ഷെ അപ്പോഴൊന്നും ഈ മതിലിവിടെയില്ല. എന്നാൽ ബാത്റൂമിൽ നിന്ന് വന്നപ്പോൾ ഈ മതിലിവിടെയുണ്ട്. ഇത് കേട്ടേക്ക് അവർക്ക് ഒരു കാര്യം മനസ്സിലായി, ഒറ്റ രാത്രി കൊണ്ടല്ല, ജസ്റ്റ് മിനിറ്റുകൾ കൊണ്ടാണ് ഈ മതിലിവിടെ വന്നത്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ടിം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഓസ്വേൾഡിൻ്റെ റൂഫിൽ നിന്ന് വീണ ഫയർ സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ ക്യാമറ വെച്ചിരിക്കുന്നു. ഓസ്വേൾഡ്, ഈ ക്യാമറ ഇത് ഞാൻ വെച്ചൊന്നുമില്ല, ആ ഫ്രീമാനാ ഇവിടുത്തെ ഫയർ സിസ്റ്റം വെച്ച് തന്നത്. ഇവിടുത്തെ മാത്രമല്ല, എല്ലാ ഫ്ലാറ്റിലത്തെയും അവൻ തന്നെയാണ് അറേഞ്ച് ചെയ്തത്. ചുരുക്കി പറഞ്ഞ വീടിനകത്ത് ക്യാമറയുള്ള കാര്യം ഓസ്വേൾഡ് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ടിം വേഗം തന്നെ ബാക്കിയുള്ള ഫയർ സിസ്റ്റം ചെക്ക് ചെയ്യുന്നു. എന്നാൽ അതിലുണ്ട് ക്യാമറ. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ആരോ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടുത്തെ മാത്രമല്ല, ടിം, ലിവ്, സാം, ജാക്കി റെനോവേഷൻ നടക്കുന്നത് മുതലുള്ള കാര്യങ്ങൾ പുറത്തിരുന്നുകൊണ്ട് ആരോ വാച്ച് ചെയ്യുന്നു. ഇതൊക്കെ കണ്ടേക്ക് ഇവരാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചാണ് ഇരിക്കുന്നത്. ഇവരുടെ ഡെയിലി ലൈഫൊക്കെ റെക്കോർഡ് ചെയ്ത് വെക്കുക എന്ന് പറയുമ്പോൾ തന്നെ ആരായാലും പേടിച്ചു പോകും. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്, ഇതെന്താ വല്ല സ്ക്വിഡ് ഗെയിമാ എന്നൊക്കെയാണ് പേടിച്ചിട്ട് സാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവർക്ക് എന്തെങ്കിലും ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ഫ്രീമാൻ തന്നെ വിചാരിക്കണം. പക്ഷെ അതിനും ഇവരുടെ കയ്യിലൊരു സൊല്യൂഷൻ ഉണ്ട്. ഓസ്വേൾട്ടിൻ്റെ തൊട്ടപ്പുറത്ത് റൂമിലാണ് മാനേജറായ സാക്ഷാൽ ഫ്രീമാൻ താമസിക്കുന്നത്. പിന്നെ അവർ വെറുതെ ഇരിക്കുമോ? പിക്കാക്സ് എടുക്കുന്നു, ഓസ്വേൾട്ടിൻ്റെ ചുവര് പൊളിച്ച് ഫ്രീമാൻ്റെ വീട്ടിലോട്ട് കടക്കുന്നു. പക്ഷെ എത്ര വിളിച്ചു നോക്കിയിട്ടും ഫ്രീമാനെ കാണുന്നില്ല. അങ്ങനെ അവർ പതുക്കെ പതുക്കെ ഫ്രീമാൻ്റെ ഫ്ലാറ്റ് സെർച്ച് ചെയ്യാൻ ആരംഭിക്കുന്നു. പക്ഷെ സംശയിക്കത്തക്ക ഒന്നുമില്ല. അങ്ങനെ അവർ തപ്പിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് വല്ലാത്തൊരു കാഴ്ച കാണുന്നത്. രണ്ട് കൈകളും മുറിച്ചെടുത്ത ഫ്രീമാൻ്റെ ഡെഡ് ബോഡി. ആ ശവം കിടക്കുന്നത് മതിലിനോട് ചേർന്നിട്ടാ. ഇവർക്കിത് കണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഓൾറെഡി ഓരോ പ്രതിഭാസം കണ്ട് കിളി പോയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരു ഡെഡ് ബോഡി. ലിവിനാണെങ്കിൽ ഇതൊക്കെ കണ്ട് പാനിക് അറ്റാക്ക് വരുന്നു. ഒരു വിധത്തിലാണ് കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടിം ഫ്രീമാൻ്റെ ഫോണ് കാണുന്നത്. അതിലാണെങ്കിൽ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ മതിലിൽ കുറച്ച് ഫോട്ടോസ് ഉണ്ട്. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്തായാലും വീടിനകത്ത് ശവമുണ്ട് എന്ന കൊലയാളിയില്ല. എന്തായാലും ഇനി ഇവിടെ നിൽക്കലത്ര സേഫ് അല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. എത്രയും പെട്ടെന്ന് ബേസ്മെൻറ്റിൽ എത്തിയേ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഫ്ലോർ ആണെങ്കിൽ പൊളിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ലിവ് അന്നത്തെ പത്രവാർത്തയായ ഹാഫൻ സിറ്റിയിലെ തീപിടുത്തം ശ്രദ്ധിക്കുന്നത്. ഇതും അതും തമ്മിൽ വല്ല കണക്ഷൻ ഉണ്ടാവുമെന്നാണ് ലിവ് ചോദിക്കുന്നത്. എന്നാൽ ഈ ഹാഫൻ സിറ്റി കുറച്ച് അപ്പുറത്താണ്, അതുകൊണ്ട് തന്നെ അതും ഇതും തമ്മിൽ യാതൊരു കണക്ഷനും ഉണ്ടാവില്ല എന്നാണ് ടിമ്മ് പറയുന്നത്.
പെട്ടെന്നാണ് ഇവരുടെ ഫ്ലോർ തകർന്ന് താഴോട്ട് പോകുന്നത്. ടിം, സാം, ജാക്കി ഇവർ മൂന്ന് പേരുമാണ് താഴോട്ട് പോകുന്നത്. എന്തോ ഒരു ഭാഗ്യത്തിന് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ബാക്കിയുള്ളവരും ലാഡർ ഉപയോഗിച്ച് താഴോട്ട് വരുന്നു. എന്നാൽ ഓസ്വെൽട്ടിനാണെങ്കിൽ നല്ല പേടിയുണ്ട്. പുള്ളിക്കാരന് അത്രയും വയസ്സായി, പിന്നെ പോരാത്തിനില്ലാത്ത രോഗങ്ങളില്ല. ഇതൊന്നും പോരാണ്ട് ഒരു ഓക്സിജൻ ടാങ്ക് കൂടെ തന്നെയുണ്ട്. അതില്ലാണ്ട് പുള്ളിക്കാരൻ എങ്ങോട്ടും പോകാനും പറ്റില്ല. പക്ഷെ ടാങ്കിന്റെ കാര്യത്തിൽ കൊച്ചുമോള് ഒരു തീരുമാനമാക്കുന്നു. അത് മാത്രമല്ല, അവളുടെ ഒറ്റൊരാളുടെ നിർബന്ധം കാരണം അങ്ങേരുടെ പേടിയും കോപ്പൊക്കെ അങ്ങ് വേണ്ടാന്ന് വെക്കുന്നു. താൻ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ തന്റെ മുത്തശ്ശനും കൂടെ ഉണ്ടാവണമെന്ന് ലിയക്ക് നിർബന്ധമുണ്ട്. അങ്ങനെ എല്ലാവരും താഴോട്ടെത്തി. എന്നാൽ അവർ പ്രതീക്ഷിച്ച ആ ഫ്ലാറ്റിന്റെ ഓണറായ ആൻഡോണല്ല അവരെ കാണാൻ വരുന്നത്. മറിച്ച് ആൻഡോണിന്റെ ഫ്രണ്ട് എന്ന് പറയപ്പെടുന്ന അവരിന്നേ വരെ കാണാത്ത ഒരു പുതിയ മുഖമാണ് അവരുടെ മുമ്പിലോട്ട് വരുന്നത്. നിങ്ങളാരാ, എന്താ വേണ്ടത്? ഞങ്ങളാരാന്നൊക്കെ പറയാം, ആദ്യം നിങ്ങളാരാന്ന് പറ. ഇവിടെ മുമ്പ് കണ്ടിട്ടില്ലല്ലോ. ഞാൻ യൂറി, ആൻഡോയുടെ ഫ്രണ്ടാ, കുറച്ചു കാലത്തേക്ക് ഇവിടെ സ്റ്റേ അടിക്കാൻ വന്നതാ എന്നും പറഞ്ഞ് ആൻഡോണിനെ അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. സഡൻ ആയിട്ടുള്ള ഹാർട്ട് അറ്റാക്ക് മൂലം ആൻഡോൺ മരിച്ചു. അവൻ്റെ ഉള്ളിലൊരു പേസ് മേക്കർ ഉണ്ടായിരുന്നു. മതിലിൻ്റെ അടുത്ത് ചെന്നപ്പോൾ മേ ബി ഇൻട്രാക്ഷൻ സംഭവിച്ചിട്ടുണ്ടാവാം എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടേക്ക് ഫോണിന് ഗ്ലിച്ചസ് വന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നുണ്ട് ടിമ്മ്. അതുകൊണ്ട് തന്നെ യൂറി പറയുന്നത് എന്തുകൊണ്ടും സത്യമാവാനാ ചാൻസ്. അങ്ങനെ ടിമ്മും ബാക്കിയുള്ളവരും അവരുടെ പ്ലാനിനെ കുറിച്ചൊക്കെ പറയുന്നു. അപ്പോഴാണ് യൂറി അവന്റെ തിയറിയെക്കുറിച്ച് പറയാൻ ആരംഭിക്കുന്നത്. ഈ മതിൽക്കെട്ട് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനാ, മേ ബി ഇതൊരു കണ്ടാമിനേഷൻ ആവാം, നടക്കാൻ പാടില്ലാത്തതെന്തോ പുറത്ത് നടക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വന്ന സൂപ്പർ അൾട്രാ ഹൈടെക് ആയിരിക്കും ഈ മതിൽ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഓസ്വെൽട്ടിനും എന്തൊക്കെയോ സംശയങ്ങൾ വരുന്നു. അയാൾ പണ്ട് കാലത്ത് ആർമിയിലായിരുന്നു. ആ ഒരു സമയത്തും ഇതുപോലുള്ള കണ്ടാമിനേഷൻ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇതുപോലുള്ളൊരു സെറ്റപ്പ് അല്ലാട്ടാ. അതുകൊണ്ട് തന്നെ ബേസ്മെന്റിൽ എത്തുക, ടണൽ വഴി പുറത്തേക്ക് പോവുക, ഈ ഒരു ഐഡിയ വെച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആൻഡോൺ തയ്യാറാക്കിയ കുറച്ച് നോട്ട്സ് ഇവർ കാണുന്നത്. ഈ മതിൽക്കെട്ട് വന്നപ്പോൾ മുതൽ എന്തൊക്കെയോ റിസർച്ച് നടത്തിയിട്ടുണ്ട് ആൻഡോൺ. ആ റിസർച്ചിന്റെ ബാക്കിയാ ആ നോട്ട്സ് എന്നൊക്കെയാണ് യൂറി പറയുന്നത്. അങ്ങനെ ലിയ ആ നോട്ട്സ് നോക്കുന്നു. നോക്കുമ്പോൾ അതിനകത്ത് എന്തൊക്കെയോ കാൽക്കുലേഷൻസ് ഉണ്ട്, ഒരുതരം ഇക്വേഷൻസ് പോലെ. പക്ഷെ അതെന്താണെന്നും ഏതാണെന്നും മരിച്ച ആൻഡോണിന് മാത്രമേ അറിയൂ. എന്തായാലും കഴിക്കാൻ ഫുഡില്ല, കുടിക്കാൻ വെള്ളമില്ല. ഇതൊരു കണ്ടാമിനേഷൻ ആണെങ്കിലും ശരി അല്ലെങ്കിലും ശരി, ഇനി ഇവിടെ തുടർന്നാൽ ഒന്നില്ലെങ്കിൽ വെള്ളം കിട്ടാണ്ട് ചാവും, അല്ലെങ്കിൽ ഫ്രീമാൻ്റെ വിധിയായിരിക്കും എല്ലാവർക്കും. അതുകൊണ്ട് ടിമ്മും ബാക്കിയുള്ളവരും നേരെ ബേസ്മെന്റിലോട്ട് പോകുന്നു. പോകുന്ന സമയത്ത് യൂറി ആണെങ്കിൽ ഒരു ഗുഡ് ലക്കൊക്കെ കൊടുക്കുന്നു. പക്ഷെ ആ സമയത്ത് അവൻ്റെ കണ്ണുകളിലുണ്ട് അവൻ ഒളിപ്പിച്ചു വെക്കുന്ന പല രഹസ്യങ്ങളും. അങ്ങനെ ബേസ്മെന്റിൽ നിന്ന് അവർ ആ ടണലിൻ്റെ വാതിൽ കണ്ടെത്തി. അവരുടെ പ്രതീക്ഷകൾ ഉയർന്നുകൊണ്ടിരുന്നു. എന്നാൽ ആ വാതിൽ തുറന്നപ്പോൾ അവർ കാണുന്നത് അതേ മതിൽക്കെട്ട് മാത്രമാണ്. ആകെക്കൂടിയുള്ളൊരു പ്രതീക്ഷയായിരുന്നു ആ ടണല്. അതും കൂടെ ഇല്ലാണ്ടായപ്പോൾ സാമിന്റെ കൺട്രോൾ അങ്ങ് പോകുന്നു. എല്ലാവരും പാനിക്കാവാൻ തുടങ്ങുന്നു. സാമിനാണെങ്കിൽ എല്ലാം കൂടെ ഭ്രാന്ത് പിടിക്കുന്നു. പിന്നെ അവനൊന്നും നോക്കിയില്ല, ഓസ്വെൽട്ടിന്റെ അരയിൽ നിന്ന് ഗണ്ണെടുക്കുന്നു, മതിലിന്റെ നേരെ അങ്ങ് ഷൂട്ട് ചെയ്യുന്നു. എന്നാൽ അതിന്റെ മേളിലുള്ള മാഗ്നറ്റിക് ഫീൽഡിനെ കുറിച്ച് അവൻ അറിയില്ലായിരുന്നു. ബുള്ളറ്റിന്റെ ഫോഴ്സ് കാരണം എല്ലാ ബുള്ളറ്റും തിരിച്ചു വരുന്നു. ടിം അപ്പം തന്നെ താവാൻ പറയുന്നു. എന്നാൽ ഓസ്വെൽട്ടിന് അതിന് സാധിക്കുന്നില്ല.
സോ ഒരു ബുള്ളറ്റ് അങ്ങേരുടെ നെഞ്ചിലോട്ട് കയറുന്നു, അയാൾ മരിക്കുന്നു. ഇതെല്ലാം കണ്ട് കയ്യിന്ന് പോകുന്നുണ്ട് ലിയ. അറിയാണ്ടാണെങ്കിൽ കൂടെ സാമാണ് ഇതിന് കാരണം. അവനിക്കിത് കണ്ടിട്ട് സഹിക്കുന്നില്ല. അത് മാത്രമല്ല ലിയ അവനെ ഒരു കുറ്റക്കാരനായിട്ടാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ഇനിയിപ്പോൾ വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ ആൻഡോണിൻ്റെ ഫ്ലാറ്റിൽ തന്നെ തിരിച്ചെത്തി. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ഒരു ഐഡിയ ഇല്ല. എന്നാൽ അപ്പോഴും തൻ്റെ തിയറിയെക്കുറിച്ചാണ് യൂറി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് ജാക്കി ഒരു ചോദ്യം ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ മേ ബി നമ്മൾ തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവും? നമ്മളുടെ ലൈഫിൽ നടന്ന ഏതെങ്കിലും ഒരു ഇവൻറ്റ് കാരണം എന്തെങ്കിലും സിമിലാരിറ്റി? പണ്ട് 15 വയസ്സുള്ളപ്പോൾ ഒരു ആക്സിഡൻറ്റിൽ നിന്ന് ജസ്റ്റ് മിസ്സിനാ ഞാൻ രക്ഷപ്പെട്ട്. അതേപോലെ ഒരു നിയർ ഡെത്ത് എക്സ്പീരിയൻസ് നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എനിക്കില്ല. പക്ഷെ എൻ്റെ അമ്മ ക്യാൻസർ ബാധിച്ചിട്ടാണ് മരിച്ചത്. അവർ മരിക്കുമ്പോൾ ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇത് കേട്ടേക്ക് യൂറി പറയാണ്, ഞാനൊരു പോലീസ് ഓഫീസറാണ്. ഡ്യൂട്ടിയിലുള്ള സമയത്ത് ഞാനൊരാളെ കൊന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോ എക്സ്പീരിയൻസ് പറഞ്ഞതിന് ശേഷം ലിവ് സംസാരിക്കാൻ ഒരുങ്ങുന്നു. അവരുടെ ലൈഫിലുണ്ടായ മിസ്കേറേജാണ് അവൾ പറയാൻ പോകുന്നത്. അത് കേട്ടപ്പോൾ തന്നെ ടിമ്മ് അകത്തോട്ട് പോകുന്നു. പുള്ളിക്കാരൻ ഓർക്കാൻ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. പക്ഷെ ലിവിന് സംസാരിച്ചേ പറ്റൂ. ഇനിയും അതിനെപ്പറ്റി സംസാരിച്ചില്ലെങ്കിൽ ഇനി ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. കാരണം ഈ മതിൽക്കെട്ട് ചിലപ്പോൾ ഇവരെ ഇല്ലാണ്ടാക്കിയേക്കാം. അങ്ങനെ ലിവ് അവളുടെ വേദനയെക്കുറിച്ചും അന്നുണ്ടായ ട്രോമയെക്കുറിച്ചും എല്ലാം പറയുന്നു. പറയുന്നു എന്ന് മാത്രമല്ല, അവൻ്റെ തെറ്റെന്താന്ന് ചൂണ്ടി കാണിച്ചു കൊടുക്കുന്നു. അതോടുകൂടി ടിമ്മിന് മനസ്സിലായി അവൻ ചെയ്യുന്ന തെറ്റാന്ന്. അങ്ങനെ ഒരു വിധത്തിൽ മൈൻഡ് ഓക്കെ ആക്കുന്നു. പുറത്തേക്ക് കടക്കാനുള്ള ശ്രമങ്ങൾ പിന്നെയും തുടരുന്നു. ഇനി ഇവർക്ക് രണ്ട് ഓപ്ഷനേ ഉള്ളൂ, ഫ്രീമാൻ അല്ലെങ്കിൽ ആൻഡോൺ. ഫ്രീമാൻ മാനേജറായ കാരണം അവൻ്റെ ഫ്ലാറ്റ് തപ്പിക്കഴിഞ്ഞാൽ ചിലപ്പോൾ റെനോവേഷൻ്റെ പ്ലാൻസ് കിട്ടാണ്ടിരിക്കില്ല. അതേപോലെ തന്നെയാണ് ആൻഡോൺ തയ്യാറാക്കിയ നോട്ട്സ്. അതിനകത്ത് കുറേ ഇക്വേഷൻസ് ഉണ്ട്, കാൽക്കുലേഷൻസ് ഉണ്ട്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. എന്നാൽ ആൻഡോയുടെ നോട്ട്സിനെ കുറിച്ച് പറഞ്ഞേക്ക് യൂറി പറയാണ്, അതിൽ നിന്നൊന്നും കിട്ടാൻ പോകുന്നില്ല, ഞാൻ കുറേ നോക്കിയതാ. യൂറി ഇതെല്ലാം പറഞ്ഞു എന്ന് കരുതി ഇവർ നോക്കാണ്ടിരിക്കുകയോ? സോ ഇവർ രണ്ട് ടീമാവുന്നു, ലിയ, ലിവ്. ഇവർ രണ്ടുപേരും കൂടെ ആൻഡോന്റെ നോട്ട്സൊക്കെ ചെക്ക് ചെയ്യുന്നു. അപ്പോഴാണ് ഇവരൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. മതിൽക്കെട്ടിൻ്റെ പാറ്റേൺ അയാൾ കൃത്യമായിട്ട് വരച്ചു വെച്ചിട്ടുണ്ട്. അതിലത്തെ മാഗ്നറ്റിക് ഫീൽഡുള്ള 4 സ്ക്വയേഴ്സ് അയാൾ സെപ്പറേറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഇതേസമയം സാമും ജാക്കിയും ടിമ്മും കൂടെ ഫ്രീമാൻ്റെ ഫ്ലാറ്റിൽ കയറിയിട്ടുണ്ട്. പക്ഷെ ഇവൻ്റെ ഫ്ലാറ്റിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഈ ഫ്ലാറ്റിൻ്റെ ഹാള് ചെറുതാണ്. കാരണം ഹാളിൻ്റെ ഒരു മേജർ ഭാഗത്തായിട്ട് ഒരു കറുത്ത ചുവരുണ്ട്. അതിൻ്റെ മേളിൽ കൊട്ടിയപ്പോൾ തന്നെ മനസ്സിലായി അതൊരു ചുവരല്ല, വാതിലാണ്. പക്ഷെ അതെങ്ങനെ തുറക്കുമെന്നുള്ളത് ഇവർക്കറിയില്ല. അപ്പോഴാണ് ഡ്രോയറിൻ്റെ അകത്തുനിന്ന് ഒരു കീപാഡ് കിട്ടുന്നത്. അതിനകത്ത് പാസ്കോഡ് അടിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. സോ മിക്കവാറും ഇത് ഈ ഡോർ തുറക്കാനുള്ള കീപാഡ് ആയിരിക്കണം. എന്നാൽ അതിനകത്ത് ടോട്ടൽ 10 നമ്പർ ഉണ്ട്, which means millions of combination. അതിൽ നിന്ന് കറക്റ്റ് പാസ്വേഡ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് നടക്കാത്തൊരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലിവിന് ആൻഡോണിൻ്റെ ബിസിനസ് കാർഡ് കിട്ടുന്നത്. എപ്സിലോൺ എന്ന കമ്പനിയിലാണ് ആൻഡോൺ വർക്ക് ചെയ്തിരുന്നത്. അതൊരു നാനോ ഡിഫൻസുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിയാണ്. നാനോ ടെക്നോളജി യൂസ് ചെയ്ത് മാരക ഡിഫൻസ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കമ്പനി. ഈ എപ്സിലോൺ കമ്പനിയെക്കുറിച്ച് ആൻഡോൺ എപ്പോഴേലും പറഞ്ഞിട്ടുണ്ടോ? അവനങ്ങനെ വർക്കിനെ കുറിച്ചൊന്നും പറയാറില്ല. പുള്ളിക്കാരനെ കമ്പനിയിലൊരു പ്രോഗ്രാമറാ, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും എനിക്കറിയില്ല എന്നാണ് യൂറി പറയുന്നത്. പക്ഷെ അവൻ്റെ കണ്ണുകളിലുണ്ട് അവൻ പറയുന്നത് നുണയാണ്. അങ്ങനെ ഈ സമയത്താണ് ആൻഡോൺ തയ്യാറാക്കിയ നോട്ട്സിൽ ഇവരൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഒരു പാസ്വേഡിനെ കുറിച്ച് നോട്ട്സിൽ പറയുന്നുണ്ട്. പിന്നെ പോരാത്തതിന് അവൻ്റെ ലാപ്ടോപ്പ്, ഫോണ് എല്ലാം പൊട്ടിയിരിക്കുന്നു. അതിന് കാരണമായിട്ട് യൂറി പറയുന്നത് സൊല്യൂഷൻ കിട്ടാണ്ട് ദേഷ്യം വന്നപ്പോൾ ആൻഡോൺ എറിഞ്ഞ് പൊട്ടിച്ചു എന്നാ. അങ്ങനെ അവിടെ വെച്ച് സീൻ കട്ടായിട്ട് അടുത്ത സീനിൽ കാണിക്കുന്ന ടിമ്മിനെയാണ്.
മില്യൺസ് ഓഫ് കോമ്പിനേഷൻസിൽ നിന്ന് 24 കോമ്പിനേഷനിലോട്ട് മാറ്റുന്നുണ്ട് ടിമ്മ്. അതും വെറും മൈദപ്പൊടി യൂസ് ചെയ്തിട്ട്. സോ നാലക്കം കിട്ടി. കറക്റ്റ് ഓർഡറിൽ അടിച്ചു കൊടുത്താൽ ആ ഡോർ തുറക്കും. അങ്ങനെ ലീ ഒഴികെയുള്ള എല്ലാവരും ഫ്രീമാൻ്റെ ഫ്ലാറ്റിലെത്തി. എത്താന്ന് മാത്രമല്ല, ടിം ആ ഡോറങ്ങ് തുറന്നു. അതിനകത്ത് സീക്രട്ട് സർവേലൻസ് റൂമാണ് ഫ്രീമാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അവിടെ ഇരുന്നുകൊണ്ടാണ് ഫയർ സിസ്റ്റത്തിനകത്തെ ക്യാമറാസ് അവൻ ആക്സസ് ചെയ്യുന്നത്. ഇവരുടെയൊക്കെ ഡെയിലി ലൈഫ് അവൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ആ മതിൽ ഫോം ആവുന്നതിൻ്റെ ഒരു വീഡിയോ അവർക്ക് കിട്ടുന്നത്. ഒരു ടെക്നോളജി പോലെയാണ് ആ മതിലവിടെ ഫോം ആയിട്ടുള്ളത്. അതെല്ലാം കണ്ട് ഇവരാണെങ്കിൽ ഞെട്ടിത്തെരിച്ചിരിക്കുന്നു. അങ്ങനെ ഈ സമയത്താണ് ലിയേനെ കാണിക്കുന്നത്. പുള്ളിക്കാരത്തി ഇപ്പോഴും ആൻഡോൺ കുറിച്ചിട്ട് ആ പാസ്വേഡിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഭയപ്പെടുത്തുന്ന ഒരു കാഴ്ച ലിയ കാണുന്നത്. മരിച്ച ആൻഡോയുടെ കഴുത്തിലായിട്ട് ആരോ കയറിട്ട് മുറുക്കിയ ഒരു പാടുണ്ട്. അതിനർത്ഥം അവൻ്റെ മരണം ഹാർട്ട് അറ്റാക്ക് കാരണമല്ല, അതൊരു കൊലപാതക. എന്നാൽ ഇതൊക്കെ മനസ്സിലാക്കിയ ലിയയുടെ പിന്നിൽ യൂറിയുണ്ട് അവളെ കൊല്ലാനായിട്ട്. അങ്ങനെ ഈ സമയത്താണ് ടീം ആൻഡോയുടെ റൂമിലെ ക്യാമറ ചെക്ക് ചെയ്യുന്നത്. ആ മതിൽ ഫോമായതിനു ശേഷം പുള്ളിക്കാരൻ പരക്കം പായുന്നു. പിന്നെ പോരാത്തതിന് ഫോൺ എടുക്കുന്നു, മതിലിൻ്റെ അടുത്തോട്ട് പോകുന്നു. പക്ഷെ ക്യാമറയിൽ അവനെ കാണുന്നില്ല കേട്ടാ. കുറച്ച് ഫ്ലാഷ് ലൈറ്റ് മാത്രമാണ് കാണിക്കുന്നത്. അതും ഗ്യാപ്പ് വിട്ടുകൊണ്ടാണ് ഫ്ലാഷ് ലൈറ്റ് അടിക്കുന്നത്. എന്നാൽ ആ ലൈറ്റിന് ശേഷം മറ്റൊരു വെളിച്ചം അകത്തോട്ട് വരുന്നു, അതും സൂര്യൻ്റെ വെളിച്ചം. അതിൽ നിന്ന് അവർക്കൊരു കാര്യം മനസ്സിലായി, ആ മതിൽ ആൻഡോൺ തുറന്നിട്ടുണ്ട്. പക്ഷെ തുറന്നതിന് ശേഷം അവർ കാണുന്നത് യൂറി അവനെ കൊല്ലുന്നതാ. ഇതെല്ലാം കണ്ട് അവരാണെങ്കിൽ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. പിന്നെ ടീം ഒന്നും നോക്കിയില്ല, ഗണ്ണെടുക്കുന്നു, അവൻ്റെ അടുത്തോട്ട് പോകുന്നു. അവർ ചെന്ന് നോക്കുമ്പോണ്ട് ലിയ മരിച്ചു കിടക്കുന്നു. പിന്നെ പോരാത്തിന് യൂറിയാണെങ്കിൽ കുറച്ച് ശക്തനായിട്ടുള്ള ഒരാളാണ്. അവനെ അടിച്ച് തോൽപ്പിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. എന്നാൽ ഒരു വിധത്തിൽ അവരവനെ കീഴ്പ്പെടുത്തി. അങ്ങനെ തൽക്കാലത്തിനെല്ലാം ശാന്തമായിട്ടുണ്ട്. എന്നാൽ എല്ലാവരും ലിയ മരിച്ച ഷോക്കിലാ. ലിയേനെ കൊല്ലുന്നതിന് മുമ്പ് ആൻഡോൺ ഉണ്ടാക്കി വെച്ച നോട്ട്സ് യൂറി കത്തിച്ച് കളഞ്ഞു. ആകെക്കൂടെ ബാക്കിയുള്ള ഈ ഒരു അംശം മാത്രമാണ്. അതിനകത്ത് ഈ പാസ്വേഡിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതെല്ലാം പ്രോഗ്രാമിംഗ് വേർഡ്സിലാണ് അവൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ടിം ഒരു പ്രോഗ്രാമർ ആയതുകൊണ്ട് തന്നെ അവനക്കത് ഇന്റർവെൽ കോഡാന്ന് മനസ്സിലായി. പക്ഷെ അതൊരു കോംപ്ലക്സ് ആയിട്ടുള്ളൊരു പാസ്വേഡാണ്. അത് കണ്ടുപിടിക്കാൻ ആരെക്കൊണ്ടും സാധിക്കില്ല. അങ്ങനെ ഈ സമയത്താണ് ലിവ് മറ്റേ എപ്സിലോൺ കമ്പനിയുടെ ബിസിനസ് കാർഡ് അങ്ങ് കാണിച്ചു കൊടുക്കുന്നത്. ഈ പറഞ്ഞ എപ്സിലോൺ കമ്പനി ടിം കണ്ടിട്ടുണ്ട്. ആ കമ്പനി ഹാഫൻ സിറ്റിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞ ഹാഫൻ സിറ്റിയിൽ തീ പിടിച്ചിട്ടുള്ള കമ്പനി എപ്സിലോൺ കമ്പനിയാണ്. ഇനിയിപ്പോൾ ഇവർക്ക് കൂടുതൽ ഉത്തരം കിട്ടണമെങ്കിൽ അതിന് യൂറിയെ ചോദ്യം ചെയ്തേ പറ്റുള്ളൂ. എന്നാൽ അങ്ങേരാണെങ്കിൽ പറഞ്ഞ കാര്യം തന്നെയാണ് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മതിൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനാ, അല്ലാണ്ട് കൊടുക്കാനല്ല. ലോകം അവസാനിക്കാൻ പോവാ. ഇതെല്ലാം കേട്ടിട്ട് ടിമ്മിനാണെങ്കിൽ ഭ്രാന്ത് കയറുന്നു. പിന്നെ അവനൊന്നും നോക്കിയില്ല, ഗണ്ണങ്ങെടുക്കുന്നു. ഹാഫൻ സിറ്റിയിൽ തീ പിടിച്ച് എപ്സിലോൺ കമ്പനിയല്ലേ, അവർ തന്നെയല്ലേ ഈ മതിലിന്റെ പിന്നിൽ? ആൻഡോൺ മതിൽ തുറക്കാൻ ഉപയോഗിച്ച പാസ്വേഡ് എന്താ? പറഞ്ഞില്ലെങ്കിൽ കൊല്ലും ഞാൻ നിന്നെ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ വളരെ ചുരുക്കാം. എപ്സിലോൺ അതൊരു നാനോ ഡിഫൻസ് കമ്പനിയാണ്. ഡിഫൻസ് എന്ന് പറയുമ്പോൾ എന്തിൻ്റെന്നല്ല, എല്ലാത്തിൻ്റെയും, അറ്റോമിക്, കെമിക്കൽ, ബയോ, അങ്ങനെ എല്ലാത്തിൻ്റെയും. യുദ്ധം വരുമ്പോഴോ അല്ലെങ്കിൽ വല്ല അറ്റാക്ക് വരുമ്പോഴോ സിറ്റിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി കണ്ടുപിടിച്ചിട്ടുള്ളൊരു നാനോ ഡിഫൻസ് ടെക്നോളജിയാണ് ആ മതിൽ. നമ്മൾ യുദ്ധത്തിലാണ്, അതുകൊണ്ടാണ് ഈ മതിലിവിടെ ഫോം ആയത്. ഇതൊരു ഡിഫൻസ് ആണെങ്കിൽ ആൻഡോൺ എന്തിനാ കഷ്ടപ്പെട്ട ആ മതിൽ തുറക്കാനുള്ള പാസ്വേഡ് കണ്ടുപിടിച്ച്? എപ്സിലോണിലെ തീപിടുത്തം കാരണം എന്തോ ഒരു മാൽഫങ്ഷൻ കൊണ്ട് ഈ മതിൽ ഫോമായിന്നാണ് ആൻഡോൺ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ എനിക്ക് ഉറപ്പായിരുന്നു അങ്ങനെയല്ലാന്ന്. സോ മതിൽ തുറക്കാൻ നിന്ന ആൻഡോണിനെ ഞാൻ തടഞ്ഞു, കൊന്നു.
ഇതെല്ലാം കേട്ടിട്ട് ഭ്രാന്ത് കയറുന്നുണ്ട് സാമിന്. അങ്ങനെ ഈ സമയത്താണ് ഫ്രീമാൻ്റെ ക്യാമറ ഫൂട്ടേജിൽ നിന്ന് ജാക്കി ഒരു കാര്യം കണ്ടെത്തുന്നത്. ആൻഡോൺ മരിക്കുന്നതിന് മുമ്പും നോട്ട്സ് തയ്യാറാക്കിയതിന് ശേഷവും അവൻ്റെ ലാപ്ടോപ്പും ഫോണും യൂസ് ചെയ്യുന്നു. അത് കണ്ടേക്ക് ടിമ്മിന് മനസ്സിലായി അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിംഗ് ആണ്. പിന്നീട് അവർ കാണുന്ന ദൃശ്യം യൂറി വന്നിട്ട് ആ ഫോണും ലാപ്ടോപ്പും നശിപ്പിക്കുന്നതാണ്. അങ്ങനെ ടിം ആൻഡോയുടെ ഫോൺ എടുക്കുന്നു, അവൻ്റെ ലാപ്പിലോട്ട് കണക്ട് ചെയ്യുന്നു. അതിൽ നിന്ന് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവൻ കണ്ടെത്തുന്നുണ്ട്. അത് മാത്രമല്ല, വീഡിയോക്കകത്ത് ആൻഡോൺ ക്യാമറ യൂസ് ചെയ്യുന്നുണ്ട്, അതും ഫോണിൻ്റെ ക്യാമറ. Which means അതൊരു ഇൻ്റർവെൽ കോഡല്ല, മറിച്ച് ഒപ്റ്റിക്കൽ കോഡാണ്. അതായത് ഒരു QR code വെച്ചിട്ടാണ് അവൻ ആ മതിൽ തുറന്നിട്ടുള്ളത്. അതിനാവശ്യമായിട്ടുള്ളൊരു ആപ്പാണ് ആൻഡോൺ പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. ടിം ഒരു പ്രോഗ്രാമർ ആയതുകൊണ്ട് തന്നെ അവൻ അത് ഈസിയായിട്ട് ഡീകോഡ് ചെയ്യുന്നു. പക്ഷെ മതിലിൻ്റെ ഏത് സൈഡിലാണ് ഈ QR code? അതാണ് ഇവരുടെ മുമ്പിലെ അടുത്ത ചോദ്യം. പക്ഷെ അതിനുള്ള ഉത്തരം ഇവർ മുമ്പേ കണ്ടുപിടിച്ചിരുന്നു. ആൻഡോണിൻ്റെ നോട്ടിനകത്ത് അവൻ മാർക്ക് ചെയ്ത് വെച്ച ചില സ്ക്വയേഴ്സ് ഉണ്ട്. അതായത് ഫസ്റ്റ് സീനിൽ കണ്ട മാഗ്നറ്റിസം. സോ തുറക്കാനുള്ള കീ, ഡോർ, അത് രണ്ടും അവരുടെ മുമ്പിലുണ്ട്. ഇനി ആവശ്യം ലോക്കാണ്. നേരത്തെ ആൻഡോണിൻ്റെ വീഡിയോയിൽ അവർ കണ്ടൊരു കാര്യമുണ്ട്, ആൻഡോൺ മതിലിൻ്റെ അടുത്ത് പോയിട്ട് ഫ്ലാഷ് അടിക്കുന്നത്. സോ മതിൽ തുറക്കാനുള്ള കീയാണ് ഫ്ലാഷ് ലൈറ്റ്. ഫ്ലാഷ് ലൈറ്റ് കൊണ്ടാണ് ആ QR code scan ചെയ്യുന്നത്. ലൈറ്റ് എന്ന് പറയുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ആണല്ലോ. അപ്പോൾ തുറക്കാനുള്ള ആപ്പ് തയ്യാറാക്കുന്നു, മുന്നോട്ട് പോകുന്നു. അങ്ങനെ ആപ്പ് ഉപയോഗിച്ച് മതിൽ സ്കാൻ ചെയ്യുന്നു. ആ സമയത്ത് ഫോണിൽ കാണിക്കുന്ന കറക്റ്റ് 4 സ്ക്വയർ ബട്ടൺസാണ്. അങ്ങനെ അതിൻ്റെ മുകളിൽ പ്രസ് ചെയ്യുന്നു, ഫ്ലാഷ് ലൈറ്റ് വരുന്നു. ഓരോ ബട്ടൻ്റെ മുകളിൽ അമർത്തുമ്പോഴും ഫ്ലാഷ് ലൈറ്റിൻ്റെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. അങ്ങനെ ആ മതിലിൻ്റെ രൂപം അങ്ങ് മാറാൻ ആരംഭിക്കുന്നു, സോളിഡ് ഫോമിൽ നിന്നും ലിക്വിഡ് ഫോമിലോട്ട്. ആ പ്രതിഭാസം കണ്ട് അന്തം വിട്ടിരിക്കുക എല്ലാവരും. അങ്ങനെ ജാക്കിയെ ലിക്വിഡിൻ്റെ അകത്തോട്ട് കൈയിടുന്നു. പെട്ടെന്നാണ് ജാക്കിയെ അങ്ങ് അകത്തോട്ട് വലിക്കാൻ ആരംഭിക്കുന്നത്. ലിക്വിഡ് ഫോം തിരിച്ച് സോളിഡ് ആവാൻ തുടങ്ങുന്നു. അങ്ങനെ എല്ലാവരും ചേർന്ന് ജാക്കിയെ വലിച്ച് പുറത്തേക്കാക്കാൻ നോക്കുന്നുണ്ട്. എന്നാൽ ആ മതിൽക്കെട്ടിൻ്റെ ഇടയപ്പെടുന്ന ജാക്കി രണ്ട് കഷ്ണങ്ങളായിട്ടാണ് തിരിച്ചു വരുന്നത്. അതെല്ലാം കണ്ട് ഇവരാണെങ്കിൽ കയ്യിൽ നിന്ന് പോയിട്ടാണ് ഇരിക്കുന്നത്, പ്രത്യേകിച്ച് സാം. എന്നാൽ യൂറിയാണെങ്കിൽ ഒരു സൈക്കോയെ പോലെ ചിരിക്കുന്നു. അതൊക്കെ കണ്ട സാം പിന്നെ വെറുതെ ഇരിക്കുമോ? ഗണ്ണെടുക്കുന്നു, അങ്ങ് പൊട്ടിക്കുന്നു. അത് മാത്രമല്ല, ജാക്കി ഇല്ലാത്ത ജീവിതം അവനക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അവനങ്ങ് സൂയിസൈഡ് ചെയ്യുന്നു. ഇനി ആകെക്കൂടെ ബാക്കിയുള്ള ലിവും ടിമ്മും മാത്രം. എല്ലാ പ്രതീക്ഷയും ഇല്ലാണ്ടായി. അങ്ങനെ ഈ സമയത്താണ് ടിമ്മ് അവൻ ഇന്നേ വരെ സംസാരിക്കാൻ സമ്മതിക്കാത്ത മിസ്കാരേജിനെ കുറിച്ച് സംസാരിക്കാൻ ആരംഭിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും അവരുടെ മനസ്സിലെ ഭാരം ഇറക്കി വെച്ചു. അതോടൊപ്പം ഇവിടുന്ന് പുറത്ത് കടക്കണം എന്നുള്ള തീരുമാനവും. അങ്ങനെ ഇവർ രണ്ടും കൽപ്പിച്ച് ഫോൺ എടുക്കുന്നു, സ്കാൻ ചെയ്യുന്നു. എന്നാൽ ബട്ടൺസിൻ്റെ ഓർഡർ ഇവർക്കറിയില്ല. ഓരോ ബട്ടൺ അമർത്തുമ്പോഴും ഫ്ലാഷ് ലൈറ്റിൻ്റെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. അപ്പോഴാണ് ആൻഡോൺ മതിൽ തുറക്കുന്ന ആ വിഷ്വൽ അവർക്ക് ഓർമ്മ വരുന്നത്. അതിനകത്ത് കൃത്യമായിട്ട് കാണാനുണ്ട് ഫ്ലാഷ് ലൈറ്റിൻ്റെ എണ്ണം, ഏതൊക്കെ ബട്ടൺ അമർത്തിയാൽ എത്ര ലൈറ്റ് കത്തുമെന്നുള്ളത് ഇവർ മുമ്പേ കണ്ടുപിടിച്ച കാര്യമാണ്. സോ ഇതും കൂടെ ആയപ്പോൾ ബട്ടൺ അമർത്തേണ്ട കറക്റ്റ് ഓർഡറും കിട്ടി. അങ്ങനെ മതിൽ തുറക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് യൂറിക്ക് ബോധം വരുന്നത്, അയാൾ മരിച്ചിട്ടില്ല. പിന്നെ അവിടെ ഗംഭീര ഫൈറ്റാ. ഒരു വിധത്തിലാണ് അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കുന്നത്. അങ്ങനെ എല്ലാം അവസാനിച്ചു. അവരാ മതിലും തുറന്നു, വെളിച്ചം കണ്ടു. പക്ഷേ കഥ ഇവിടം കൊണ്ട് തീരുന്നില്ല. ഇനിയാണ് ആ മാരക ട്വിസ്റ്റ് അങ്ങ് റിവീലാവുന്നത്. ഈ ഒരൊറ്റ ബിൽഡിങ്ങിൻ്റെ മുകളിൽ മാത്രമല്ല ഈ മതിൽക്കെട്ട്, ഈ എൻറ്റയർ സിറ്റി തന്നെ ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലാണ്. ഇതെല്ലാം കണ്ട് ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് ലിവും ടിമ്മും. അപ്പോഴാണ് ഇവരുടെ പഴയ വാൻ അവരവിടെ കാണുന്നത്. ബാക്കി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവരുടെ പാരീസ് യാത്ര ഇവിടെ വെച്ച് തുടങ്ങുകയാണ്.
അങ്ങനെ ഈ സമയത്താണ് റേഡിയോക്കകത്തൊരു ന്യൂസ് വരുന്നത്. എപ്സിലോൺ കമ്പനിയിലെ തീപിടുത്തം കാരണം ട്രിഗർ ആയിട്ടുള്ള ഒരു മാൽഫംഗ്ഷൻ ആണ് ഈ ഡിഫൻസ് സിസ്റ്റം. ഈ തീ നാച്ചുറൽ ആണോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടാക്കിയതാണോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞ ടെക്നോളജി കാരണം എൻറ്റയർ സിറ്റി തന്നെ ഇല്ലാണ്ടായി. എന്ത് ചെയ്യണമെന്നറിയാണ്ട് പരക്കം മാഞ്ഞുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്. ഈ ഒരു സീനിലാണ് ഈ സിനിമ അങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.